കോവിഡിന്റെ വ്യാപനശേഷി സംബന്ധിച്ച് ഉള്ള ആശങ്കകൾ വീണ്ടും വരികയാണ് സംസ്ഥാനത്ത്. ഒമൈക്രോണിന്റെ ഉപവകഭേദമാണ് ഇത്തരത്തിലൊരു ഭീഷണി വീണ്ടും സൃഷ്ടിക്കുന്നത്. JN1 സംസ്ഥാനത്ത് കണ്ടെത്തിയതോടുകൂടി ആരോഗ്യവകുപ്പ് വലിയ ജാഗ്രതയാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു കോവിഡ് മരണം കൂടി റിപ്പോർട്ട് ചെയ്തതോടുകൂടി ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം 1324 പേർ കോവിഡ് ബാധിച്ചിപ്പോഴും ചികിത്സയിലുണ്ട്. വീണ്ടും കോവിഡിന്റെ ഒരു തരംഗത്തിലേക്ക് നാം പോകുമോ എന്നൊരു വലിയ ആശങ്കയുണ്ട്. വലിയ ജാഗ്രത അന്നൊക്കെ പാലിച്ചതുപോലെ ഈ സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും മാസ്കും സാനിറ്റൈസേഷനും ഒക്കെ ചെയ്യേണ്ടതിന്റെ അനിവാര്യതകൾ വിളിച്ചോതുന്ന ഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതിന്റെ വിവരങ്ങളിലേക്കൊന്ന് പോകാം.
കേരളത്തിൽ ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് നിലവിൽ ലോകത്ത് കൂടുതലായി പടരുന്ന കോവിഡ് വകഭേദമായ ഒമിക്രോൺ JN.1 ആണ്. വ്യാപനശേഷി കൂടുതലായ ഈ വകഭേദത്തിന് ആർജിത പ്രതിരോധശേഷി മറികടക്കാനാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നേരത്തെ ഇന്ത്യയിൽ നിന്ന് സിംഗപ്പൂരിലെത്തിയ യാത്രക്കാരനിൽ JN.1 കണ്ടെത്തിയിരുന്നു. ഇന്ത്യയിൽ കൂടുതലായും റിപ്പോർട്ട് ചെയ്തിരുന്ന XBB വകഭേദത്തെ അപേക്ഷിച്ച് JN.1-ന് വ്യാപനശേഷി കൂടുതലാണ്. വ്യാപനശേഷി കൂടുതലാണെന്നുള്ളത് തന്നെയാണ് ഈ വകഭേദത്തെ അപകടകാരിയാക്കുന്നതും. നവംബർ മുതൽ കേരളത്തിൽ കോവിഡ് കേസുകൾ ഉയരുന്നുണ്ട്. IMAയുടെ കണക്കുകൾ പ്രകാരം നവംബറിൽ ഇൻഫ്ലുവൻസ വൈറസ് ബാധ സംശയിച്ച് ടെസ്റ്റ് ചെയ്ത് ഫ്ലൂ നെഗറ്റീവായവരിൽ കോവിഡ് പരിശോധന നടത്തിയിരുന്നു. ഇതിൽ 7% പേർക്കാണ് കോവിഡ് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു കോവിഡ് മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. 1.5 മാസത്തിനിടെ 1600-ൽ അധികം പേർക്ക് രോഗം സ്ഥിരീകരിച്ചതായാണ് ആരോഗ്യമന്ത്രി അറിയിച്ചത്. 10 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം 1324 പേർ കോവിഡ് ബാധിച്ചിപ്പോൾ ചികിത്സയിലുണ്ട്. സംസ്ഥാനത്തെ സാഹചര്യം നിരന്തരം നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് വിശദീകരിക്കുന്നത്. അതേസമയം വ്യാപനശേഷി കൂടുതലായ JN.1 പരിശോധനയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ കേരളം ജാഗ്രത കടുപ്പിക്കണമെന്നും ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പുണ്ട്. Kerala Vision News, Thiruvananthapuram.